അപ്പോഴേ നമുക്കിന്നേ കരിമീൻ വാഴയിലയിൽ ചുട്ട് റെഡിയാക്കുന്ന പരിപാടിയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ കുറച്ച് നാളായി ഞാൻ വിചാരിക്കണത് ഈ ഒരു വീഡിയോ ഇടണമെന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരു 3-4 മീനെടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ 2 മീൻ ഞാൻ ചുട്ട് വാഴയിലയിൽ ചുടാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മീനിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് മീനൊന്ന് രാകാട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ രായി കഴിഞ്ഞിട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള പൊടികൾ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് ഇട്ട് കൊടുക്കാം. നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചാലും മതി. ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം റെഡിയാക്കാം കേട്ടോ. ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഇപ്പം നമുക്കത് മീൻ വറുത്തെടുക്കാം. അപ്പോൾ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ വെച്ച് കൊടുക്കാം. ഒന്ന് ഷാലോ ഫ്രൈ ആണ്, അധികം മൊരിഞ്ഞു പോകണ്ട, റെഡി ആവട്ടെ. അപ്പോൾ മീനിനെ നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം പതുക്കെ.
അപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് കോരി മാറ്റിയിട്ടാ ദേ ഇതാണ്. ഇനി നമ്മൾ ഇതിനുള്ള മസാല റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, ഒപ്പം പച്ചമുളക്, തക്കാളി. ഒന്ന് വാടട്ടെ. നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്നായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. പൊടികളിട്ട് കൊടുക്കാം. ഒരല്പം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഗ്രേവി നന്നായിട്ട് റെഡിയാവണം. വെള്ളമൊക്കെ വറ്റി റെഡിയായി വരട്ടെ. വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മീനിനുള്ള മസാലയൊക്കെ റെഡിയായിട്ടാ, നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വാഴയിലയിൽ പൊതിയാം. അതിനു മുമ്പ് നമുക്ക് വാഴയില ഒന്ന് വാട്ടിയെടുക്കണം. ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ തന്നെ വാഴയിലയാണ്.
അപ്പോഴേ മീൻ വറുത്ത് കഴിഞ്ഞു, ഗ്രേവി റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഡെക്കറേഷനും സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, കറിവേപ്പിലയുണ്ട്. പിന്നെ നമുക്ക് റെഡിയാക്കി കഴിയുമ്പോൾ ഒന്ന് കഴിക്കണ്ടേ, അതിന് നാരങ്ങ, ചെറുനാരങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൊതിയാം. അപ്പോൾ ആദ്യം ഇത്തിരി ഗ്രേവി അങ്ങോട്ട് വാഴയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മീൻ വെച്ച് കൊടുക്കാം കേട്ടോ. അല്പം ഗ്രേവി ഇതിൻ്റെ മീതെ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില വെച്ച് കൊടുക്കാം. തക്കാളി, അല്പം അണ്ടിപ്പരിപ്പ് നടുക്ക് വെച്ച് കൊടുക്കാം. പൊതിയാട്ടോ. ഇട നാര് തന്നെയാണ്. അങ്ങനെ ഒരു മീൻ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടാ. ഇനി അടുത്തതും കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ രണ്ട് മീനും ഞാൻ കെട്ടി റെഡിയാക്കി കേട്ടോ. ഒന്നും കൂടി ഒരു വള്ളി കൂടി വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പാത്രം വെച്ച് അങ്ങോട്ട് മൂടാട്ടോ. ഒരു രണ്ട് സൈഡും ഒരു 5 മിനിറ്റ് നമുക്ക് റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ വാഴയിൽ പൊള്ളിച്ച കരിമീൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുമ്പോൾ കാണാം. അപ്പോഴേ കരിമീൻ വാഴയിൽ പൊള്ളിച്ചതൊക്കെ റെഡിയായിട്ടോ. അപ്പോൾ ഇത്തിരി ചൂടൊക്കെ മാറിയപ്പോൾ ഒന്ന് കഴിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴേ എനിക്കൊരു പാട്ട് ഓർമ്മ വരണ എന്താണെന്നാ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നിനാ എന്നിലേക്കു പറന്നു വന്നു.
കരിമീൻ പൊള്ളിച്ചതാണല്ലോ, അത് മതിയാ. അടിപൊളി മണമാണ് കേട്ടോ എൻ്റെ പൊന്നോ. ഓ ഹോ ഹോ ഹോ, അണ്ടിപ്പരിപ്പൊക്കെ അങ്ങോട്ട് പറ്റി പിടിച്ചിരിക്കണേ കേട്ടോ. അപ്പം ഞാനേ ചെറുനാരങ്ങയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല നീരുള്ള ചെറുനാരങ്ങ കേട്ടോ. ആ പുളിയും എരിവും ഒക്കെ കൂടി അങ്ങോട്ട് വരുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ. തക്കാളിയാണ്. തലയുടെ ഭാഗം നല്ല ചൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ചൂടങ്ങാട് വിട്ടു പോയിട്ടില്ല. ഓ എന്താ രുചി. മസാലയിലേക്കേ അണ്ടിപ്പരിപ്പിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. ഇതൊരു അസാധ്യ രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു, കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചതായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്കും കമൻറ്റൊക്കെ തന്ന് എന്നെ ചാനലിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.